മാള mets കോളേജ് നടത്തിയ പ്രോട്ടോസിന്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബിൽഡത്തോണിൽ ബെസ്റ്റ് ഇന്നോവേറ്റർ പുരസ്കാരം അമല നഴ്സിംഗ് കോളേജ് ടീമിന് ലഭിച്ചു. മാള mets school of engineering I E D സിയും ബയോടെക്നോളജി വിഭാഗവും തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ സഹകരണത്തോടെ നടത്തിയ സംസ്ഥാനതല ബിൽഡത്തോൺ പ്രോട്ടോസിന്ത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തൃശൂർ അമല നഴ്സിംഗ് കോളേജ് ടീം മികച്ച പ്രകടനം കാഴ്ചവെച്ച് പതിനായിരം രൂപയും ബെസ്റ്റ് ഇന്നോവേറ്റർ പുരസ്കാരവും സ്വന്തമാക്കി. നവോത്ഥാന ആശയങ്ങൾ, സാമൂഹ്യ പ്രയോജനമുള്ള പ്രോജക്റ്റുകൾ, സാങ്കേതിക മികവ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തിയ മത്സരത്തിൽ ശക്തമായ മത്സരങ്ങളെ മറികടന്നാണ് ടീം ഈ നേട്ടം കൈവരിച്ചത്. വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരമായ ചിന്ത, പ്രശ്നപരിഹാര കഴിവ്, ടീം വർക്ക് എന്നിവ മികച്ച രീതിയിൽ പ്രകടമാക്കിയ പ്രൊജക്റ്റാണ് ജഡ്ജിംഗ് പാനലിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റിയത്. ബെസ്റ്റ് വിഷണറി പുരസ്കാരവും അയ്യായിരം രൂപയും നേടിയത് അങ്കമാലി ഫിസാറ്റ് കോളേജ് ടീമാണ്. വിജയികൾക്ക് ട്രോഫിയും സർട്ടിഫിക്കറ്റും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. അറുപത്തിയേഴ് ടീമുകൾ പങ്കെടുത്ത ഈ സംസ്ഥാനതല ബിൽഡത്തോണിൽ പതിനഞ്ച് ടീമുകൾ ഫൈനൽ റൗണ്ടിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മുപ്പത് മണിക്കൂർ തുടർച്ചയായി കോളേജിൽ നടന്ന ഹാക്ക് ടു പ്രോജക്ട് ബിൽഡത്തോൺ ആരോഗ്യ സംരക്ഷണം, സുസ്ഥിര വികസനം, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സാമൂഹ്യക്ഷേമം തുടങ്ങിയ മേഖലകൾ കേന്ദ്രീകരിച്ചായിരുന്നു പ്രോജക്റ്റുകൾ അവതരിപ്പിച്ചത്. A I, I O T, health tech എന്നിവയുമായി ബന്ധപ്പെട്ട നവീന ആശയങ്ങൾ പ്രദർശിപ്പിച്ച പരിപാടി വിദ്യാർത്ഥികളിൽ ഗവേഷണ മനോഭാവവും സ്റ്റാർട്ടപ്പ് ചിന്താഗതിയും വളർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ചു. തൃശൂർ the little gold fish C E O Anu Cheeran programme ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി കിൻഫ്ര പാർക്ക് ആർട്ടിക് ബാത്ത് ഫൗണ്ടറും മാനേജിംഗ് ഡയറക്ടറുമായ പോൾ തച്ചിൽ സമാപന യോഗത്തിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികളുടെ ഇത്തരം ക്രിയാത്മക നിർമ്മാണ ശ്രമങ്ങൾ ഭാവിയിൽ കൂടുതൽ വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കുമെന്ന് mets group of institutions chairman doctor Shaju Antony Ainickal വിജയികളെ അഭിനന്ദിച്ച് അഭിപ്രായപ്പെട്ടു. Mets group of institution C E O advocate doctor George Kolenchery, executive director doctor Paul Mundadan, academic director doctor Attoor Surendran, principal professor doctor Ambikadevi Amma T, administrative director Rinoj A Khader, I E D C programme ഓഫീസറും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിഭാഗം മേധാവിയുമായ പ്രൊഫസർ രേഖ എം തുടങ്ങിയവർ വിജയികളെ അഭിനന്ദിച്ചു.